കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കരിമ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളിൽ പാസിംഗ് ഔട്ട് പരേഡ് കഴിഞ്ഞ് എസ്പിസി കേഡറ്റുകൾ. കരിമ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളിൽ 2022-24, 2023-25 ബാച്ചുകളിലെ എസ്പിസി കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ഹനീഫ പരേഡിൽ സല്യൂട്ട് സ്വീകരിച്ചു. ശ്രീകൃഷ്ണപുരം പോലീസ് സ്റ്റേഷനിലെ എസ്ഐ അൻവർ മുഖ്യാതിഥിയായിരുന്നു.
പ്രകൃതി സ്നേഹവുമുള്ള ഉത്തമ പൗരനായി ജീവിക്കുമെന്നും പ്രഖ്യാപിത നിയമവ്യവസ്ഥയിൽ അടിയുറച്ചു നിന്നുകൊണ്ട് തന്നെ അക്രമത്തിനും അനീതിക്കുമെതിരെ പോരാടുമെന്നും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും മതേതരത്വത്തിനും വേണ്ടി പ്രയത്നിക്കുമെന്നും.
രണ്ട് ബാച്ചുകളിലുമായി 90 വിദ്യാർത്ഥികളാണ് പരേഡിൽ പങ്കെടുത്തത്. Community police officer Dhanesh MP., assistant community police officer Divya VR., drill trainers ആയ ശ്രീകൃഷ്ണപുരം പോലീസ് സ്റ്റേഷനിലെ ബാബുരാജ്, റോഷ്നി എന്നിവരെ കൂടാതെ പ്രിൻസിപ്പൽ സുജാത എൻ, പ്രധാനാധ്യാപിക ചിത്ര ടി.പി., PTA president Unnikrishnan M., PTA executive അംഗങ്ങൾ, അധ്യാപകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.